ഏവർക്കും നമസ്കാരം, സ്വാഗതം. ദൈവഹിതം എന്ന് പറയുന്നത് വിശ്വാസയോഗ്യമായ ഒരു യാഥാർത്ഥ്യമോ അതോ വെറും കെട്ടുകഥയോ അല്ലെങ്കിൽ പഴങ്കഥയോ? ഈ ഒരു ചിന്ത അല്ലെങ്കിൽ ചോദ്യം പരിഗണിക്കുന്നതിന് ആമുഖമായ എൻ്റെ ഒരു ഓർമ്മ, ഒരനുഭവം നിങ്ങളുമായി പങ്കിടട്ടെ. ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പലായിരുന്നപ്പോൾ എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്തിരുന്ന ഒരു എംപ്ലോയി, അവൻ മദ്യത്തിന് അടിമയായിരുന്നത് കൊണ്ട് രാത്രിയിൽ നന്നേ മദ്യപിച്ച് അവൻ എന്താണ് ചെയ്യുന്നത് എന്നറിയാതെ അനാശാസ്യമായ പല കാര്യങ്ങളും കോളേജിൻ്റെ അന്തസ്സിനും ആഭിജാത്യത്തിനും നിരക്കാത്ത കാര്യങ്ങൾ ചെയ്തപ്പോൾ ഞാൻ അവനെതിരെ നടപടിയെടുത്തു. അത് കേസായി. ആ വ്യക്തിക്ക് വേണ്ടി വാദിക്കാൻ ഹൈക്കോടതിയിൽ വന്നത് Prashant Bhushanനാണ്. എന്തുകൊണ്ട് Prashant Bhushan അതിൽ വന്നു എന്നത് അതിൽ തന്നെ ഒരു കഥയാണ്. ഞാൻ അതിലേക്ക് പോയാൽ സമയം കൈവിട്ടു പോകും, അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഇത് വളരെ ക്ലിയർ കട്ട് കേസാണ്, ഓവർവെൽമിങ് എവിഡൻസ് ഉണ്ട്. ഹൈക്കോടതിയിലെ ഒരു ജഡ്ജിനും അത് ശരിവെക്കാനോ ഈ എംപ്ലോയി കുറ്റാരോപിതനായ വ്യക്തിയെ കുറ്റവിമുക്തനാക്കുവാനോ സാധ്യമല്ല. അതേസമയം തന്നെ ജഡ്ജിക്ക് ഈ Prashant Bhushanനെ തള്ളിക്കളയാനും വയ്യ. കാരണം ഡൽഹിയിൽ ഒട്ടുമുക്കാലും ന്യായാധിപന്മാർക്ക് Prashant Bhushanനെ അല്പം ഭയമാണ്. കാരണം എല്ലാവരെയും പറ്റിയുമുള്ള അറിയേണ്ട അറിവെല്ലാം അദ്ദേഹത്തിനുണ്ട്, അത് സംബന്ധമായ രേഖകളും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെയും വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, കാരണം അത് വളരെയധികം എംബാരസിങ് ആണ് എന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഈ കേസ് വിചാരണ ചെയ്തുകൊണ്ടിരുന്ന കോടതി അല്ലെ ജഡ്ജ് എൻ്റെ വക്കീലിനോട് പറഞ്ഞു, നമുക്ക് എൻ എൻ്റെ ചേംബറിലൊന്ന് കൂടിയിട്ട് ഇതങ്ങ് ഒത്തുതീർപ്പിലെത്താം, എത്തിക്കാം. അപ്പോൾ വക്കീൽ തന്നോട് ഒന്ന് പറഞ്ഞു, ഇങ്ങനെ ജഡ്ജിൻ്റെ സാറിനെ കാണണമെന്ന് പറയുന്നു, ജഡ്ജിൻ്റെ ചേംബർ വരെ ഒന്ന് വരാമോ? ഞാൻ പറഞ്ഞു വരാം, ഒരു പ്രശ്നമില്ല. അപ്പോൾ നിശ്ചിത സമയത്ത് ഞാനവിടെ ചെന്നു. ജഡ്ജിന് വലിയ ബഹുമാനമൊക്കെ കാണിച്ചു, ബഹുമാനമുണ്ടായിട്ടല്ല കാണിച്ചു. കാരണം അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് തല ഊരണം എന്നൊരു താല്പര്യം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെയാണ് മറ്റേതാണ്. ഞാൻ പറഞ്ഞതിനെല്ലാം ഖണ്ഡിച്ച് ഞാൻ എൻ്റെ ഭാഗത്ത് നിന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ അവസാനം പോട്ടെ, ഈ ശല്യം ഒഴിക്കാമെന്ന് വിചാരിച്ച് ഞാനും ഒത്തുതീർപ്പിന്. പക്ഷേ ഞാൻ പറഞ്ഞു, ഈ കേസ് അവസാനിപ്പിക്കണമെങ്കിൽ ഈ വ്യക്തി ഇങ്ങനെ എഴുതിത്തരണം, ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റ് എഴുതിത്തരണം. അപ്പോൾ പെട്ടെന്ന് കൗശലക്കാരനെ ജഡ്ജ് പറഞ്ഞു, അത് PRASHANT Bhushan. ഇപ്പോൾ PRASHANT Bhushan അവിടെ ഇരിപ്പുണ്ട്, എൻ്റെ വക്കീലിരിപ്പുണ്ട്, റോമി ചാക്കോ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ഞാനുമുണ്ട്. അപ്പോൾ പെട്ടെന്ന് ജഡ്ജ് പറഞ്ഞത് PRASHANT Bhushan ഡ്രാഫ്റ്റ് ചെയ്യും. ഞാൻ പറഞ്ഞു എനിക്കതിനകത്ത്. അപ്പോൾ എന്നോട് ചോദിച്ചു, വിരോധം സാറിന് വിരോധമുണ്ട്? ഞാൻ പറഞ്ഞു ഒരു വിരോധം. അത് ഡ്രാഫ്റ്റ് ചെയ്തു. അപ്പം എനിക്കറിയാൻ വരാൻ പോകുന്ന എന്താണ്. അപ്പോൾ അത് ജഡ്ജ് എനിക്കത് ഞാൻ വായിച്ചിട്ട് പറഞ്ഞു, ഇത് സ്വീകാര്യമല്ല, ഞാൻ പറഞ്ഞു തരാം. ഞാൻ എൻ്റെ ടെക്സ്റ്റ് പറഞ്ഞു കൊടുത്തു. PRASHANT Bhushan അതിനെ എതിർത്തു. അതിനാണല്ലോ വക്കീലിൻ്റെ കാശ് കൊടുക്കുന്നത്. ഏതായാലും ഒരു അരമണിക്കൂർ നേരത്തെ വാഗ്ദ വാഗ്വാദത്തിന് ശേഷം എൻ്റെ ടെക്സ്റ്റ് മൈനർ മോഡിഫിക്കേഷനോടുകൂടെ ഫൈനലൈസ് ചെയ്തു. അതിനുശേഷം PRASHANT Bhushan എൻ്റെ വക്കീലിനെ കണ്ടപ്പോൾ പറഞ്ഞു, ഓ, അയാളൊരു it's a hard nut to crack, കൈകാര്യം ചെയ്യാൻ ഇച്ചിരി അയാളൊരു മൊശടനാണ്, കൈകാര്യം ചെയ്യാൻ വളരെ പ്രയാസമാണ് എന്ന് അദ്ദേഹം പറയും. ഞാനിത് എന്തുകൊണ്ട് ഈ അനുഭവം ഉദ്ധരിക്കുന്നു എന്ന് ചോദിച്ചാൽ, നമുക്ക് ഏവർക്കും അനുഭവത്തിൽ നിന്ന് വ്യക്തമാകുന്നൊരു യാഥാർത്ഥ്യം, ഓരോ വ്യക്തിക്കും അവൻ്റേതായ ഇച്ഛാശക്തിയുണ്ട്. ഇപ്പോൾ PRASHANT Bhushan നോക്കിയപ്പോൾ ഇയാൾ വിവ നിയമമൊന്നും അറിയാൻ വയ്യാത്തൊരു ആ ഒരു ലൈറ്റ് വെയ്റ്റ്, അതുകൊണ്ട് എന്തും എഴുതിയാൽ മനസ്സിലാകത്തില്ലല്ലോ, അതുകൊണ്ട് ഇയാൾ ഒപ്പിട്ട് തരും എന്ന് വിചാരിച്ച് എഴുതി ഉണ്ടാക്കിയതാണ്. തന്നെയുമല്ല, PRASHANT Bhushan പറഞ്ഞാൽ അത് പിന്നെ നിരാകരിക്കാൻ ഞാൻ ആരാണ്, അതിനപ്പുറത്ത് പറയാം. അപ്പം അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വ പ്രഭാവത്തിൽ നിന്ന് ഞാൻ അടിമയാകണമെന്നാണ് അദ്ദേഹത്തിൻ്റെ പറയാതെ പറഞ്ഞുള്ള നിലപാട്. എന്നാൽ PRASHANT Bhushanന് ഉള്ള വക്കീലെന്ന നിലയിലുള്ള വ്യക്തിത്വ പ്രഭാവം പോലെ തന്നെ ഒരു സ്ഥാപനത്തിൻ്റെ ചുമതലയിലിരിക്കുന്ന എനിക്ക് ആ സ്ഥാപനത്തിൻ്റെ ദീർഘകാല നന്മയെപ്പറ്റി ഉള്ള വ്യക്തമായ ബോധ്യത്തിൽ നിന്നുദിക്കുന്ന ഒരു നിലപാടും അതിൻ്റേതായ ശക്തിയുമുണ്ട്, അതിൻ്റെ സ്വാധീനവുമുണ്ട്. അപ്പോൾ PRASHANT Bhushanൻ്റെ will and my will came into conflict. അപ്പോൾ ഇതിലേത് ആത്യന്തികമായ ആ സാഹചര്യത്തെ സ്വാധീനിക്കുമെന്നാണ് പ്രശ്നം. അതനുസരിച്ചാണ് അതിൻ്റെ ഫലം വരുന്നത്. നമ്മൾ ഈ ലോകത്തിൽ ഏത് സാഹചര്യത്തിൽ ഇടപെട്ടാലും there will be a clash of will. വ്യക്തികളുടെ ഇച്ഛാശക്തികൾ തമ്മിലുള്ളൊരു സംഘർഷം എല്ലായിടത്തും എപ്പോഴും ഉണ്ടായിരിക്കും. ചിലപ്പോൾ അത് വേണ്ട തോതിൽ പ്രവർത്തിക്കത്തില്ല. ഇപ്പോൾ രണ്ട് പേരുണ്ട്, അതിലൊരാൾ വളരെ ബലഹീനയാണ് അല്ലെങ്കിൽ ബലഹീനനാണ്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് പറയുന്ന പോലെ ചെയ്യാമേ എന്ന് പറഞ്ഞങ്ങ് പോവുകയാണ്. എന്നാൽ അവിടെ ആ വസ്തുത, ആ സാഹചര്യത്തിൻ്റെ സത്യസന്ധത എന്താണ്, അതിൽ നീതി എന്താണ്, ന്യായം എന്താണ് എന്നതൊരിക്കലും വെളിപ്പെട്ട് വരികയില്ല. അപ്പോൾ നാം നീതിക്ക് വേണ്ടി ന്യായത്തിന് വേണ്ടി ഒരു നിലപാടെടുക്കുമ്പോൾ അതിന് അനുസൃതമായ ഒരു ഇച്ഛാശക്തി ഇല്ല എങ്കിൽ നമ്മുടെ നിലപാട് നിഷ്ഫലമായി പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇച്ഛാശക്തിയുണ്ട്. Every individual has will power. യവന സംസ്കാരത്തിലെ ദാർശനിക കാഴ്ചപ്പാടനുസരിച്ച്, according to the Athenian or Greek philosophical vision, ഒരു വ്യക്തിക്ക് മൂന്ന് ഘടകങ്ങളുണ്ട്. അത് ഓർത്തിരിക്കാൻ വളരെ വളരെ എളുപ്പമാണ്. Thinking, feeling, willing. Thinking, feeling, willing. Thinking, feeling, willing. ഈ വില്ലിങ്ങിൽ ഇതെല്ലാം വരും. അപ്പോൾ നമ്മുടെ മനസ്സിൽ എന്തൊക്കെ ആശയങ്ങളും നിലപാടുകളും ലക്ഷ്യബോധങ്ങളും ഉണ്ടായാലും അതിന് തക്കതായ ഇച്ഛാശക്തി നമുക്കില്ല എങ്കിൽ അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. ആ യാഥാർത്ഥ്യം വളരെ നാടകീയമായി ഹൃദയസ്പർശിയായി പൗലോസ് അപ്പോസ്തലൻ റോമർക്കെഴുതിയ ലേഖനത്തിൽ അതിൻ്റെ ഏഴാം അധ്യായത്തിൽ ചിത്രീകരിക്കുന്നുണ്ട് എന്ന് ഏവർക്കും അറിയാം. അദ്ദേഹം പറയുന്നത്, ഞാൻ നന്മ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു, തിന്മ ചെയ്യുന്നതിനെ ഞാൻ വെറുക്കുന്നു. എന്നാൽ ഞാൻ ആഗ്രഹിക്കുന്ന നന്മ ചെയ്യാൻ എന്നെക്കൊണ്ട് കഴിയുന്നില്ല. ഞാൻ വെറുക്കുന്ന നന്മയത്രേ ഞാൻ ചെയ്യുന്നത്. അത് അദ്ദേഹത്തിൻ്റെ വിൽ പവറിൻ്റെ പ്രശ്നമാണ്. ആത്മീയമായ അവസ്ഥയിൽ, ആത്മീയ ജീവിതത്തിൽ ആത്മീയമായ will power, ഇച്ഛാശക്തി നാം വികസിപ്പിച്ചെടുക്കണം, വളർത്തിയെടുക്കണം. അത് ആത്മീയമായ അച്ചടക്കത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമായി നാം മനസ്സിലാക്കണം.
ബൗദ്ധികമായൊരു ഘടകം, ശാരീരികമായ ഘടകം, ഇത് രണ്ടും വളർത്തിയെടുക്കണമെന്ന് നമുക്കറിയാം. നാം അതിന് നന്നായി പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ നാം പൊതുവായി അവഗണിക്കുന്നത് അതിൻ്റെ ആത്മീയമായ ഘടകമാണ്. അങ്ങനെ ഒരു ഘടകമുണ്ട് എന്ന് പോലും നാം വാസ്തവത്തിൽ വിശ്വസിക്കുന്നില്ല. വിശ്വാസികൾ എന്ന ആ നെറ്റിപ്പട്ടം ഒട്ടിച്ചുകൊണ്ട് നടക്കുന്നുവെങ്കിലും വാസ്തവത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി നമുക്ക് അറിവോ സ്പഷ്ടതയോ വിശ്വാസവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ആത്മീയ ഗോളത്തിലും ആത്മീയ അവസ്ഥകളിലും ഈ ഇച്ഛാശക്തി വളർത്തിയെടുക്കുക വളരെയധികം നിർണായകരമായ ഒരു ചുമതലയാണ് എന്ന് മാത്രം തൽക്കാലം ഞാൻ സൂചിപ്പിച്ച്, ഇനിയും എല്ലാവരും ചോദിക്കുന്ന ചോദ്യം, ദൈവഹിതമെന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്, അങ്ങനെ ഒരു കാര്യമുണ്ട്. കാരണം നമ്മൾ ഈ ലോകത്തെ നോക്കുമ്പോൾ ഇതിലൊന്നും ദൈവഹിതത്തിൻ്റെ സ്വാധീനം, the impact of God's will, അത് കാണാൻ കഴിയുന്നില്ല. ഇവിടെ മനുഷ്യനാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ മനുഷ്യൻ അവൻ്റെ പദ്ധതികൾ നടപ്പാക്കുന്നു, അവൻ്റെ നാടകം കളിക്കുന്നു, അവൻ്റെ അഭ്യാസം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എവിടെ നോക്കിയാലും മനുഷ്യർ, എവിടെ നോക്കിയാലും മനുഷ്യൻ്റെ കളികൾ, മനുഷ്യൻ ദൈവത്തിൻ്റെ സ്ഥാനത്ത് കയറിയിരിക്കുന്നു. ബുദ്ധിയില്ലാത്ത ആളുകൾ മനുഷ്യനെ ദൈവത്തെ പോലെ കരുതുന്നു, ആരാധിക്കുന്നു, അവൻ്റെ മുമ്പിൽ മുട്ടുമടക്കുന്നു. ഇങ്ങനെയുള്ളൊരു ലോകത്തിൽ ദൈവമുണ്ടോ എന്നോ ദൈവഹിതം എന്നത് യാഥാർത്ഥ്യമാണോ എന്നതിനെപ്പറ്റി കാര്യമായ ഒരു ചിന്തയോ ബോധ്യമോ അങ്ങനെ ഒരു ആശയത്തെ അംഗീകരിക്കാനുള്ള മനസ്സോ ഉണ്ടാകുക ഒരു വിധത്തിൽ അസാധ്യമാണ്. എന്നാൽ താരിപ്പനുസരിച്ച് ദൈവഹിതം എന്നൊക്കെ പറയുമെങ്കിലും പ്രാർത്ഥനയിൽ കൂടെ ഞാൻ ദൈവഹിതം അന്വേഷിക്കുന്നു, കാത്തിരുന്ന് പ്രാർത്ഥിച്ച് ഞാനത് മനസ്സിലാക്കുന്നു, അങ്ങനെ മനസ്സിലാക്കുന്ന ദൈവഹിതം ഞാൻ അനുസരിക്കും എന്നൊക്കെ പറയുന്നത് കേൾക്കാൻ കൊള്ളാമെന്നല്ലാതെ അതിനകത്ത് വലിയ ഉള്ളടക്കമൊന്നുമില്ല എന്നതാണ് നാളിതുവരെയുള്ള എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ അനുഭവം അതിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഇതുവരെയുള്ള അനുഭവം വെച്ച് സത്യസന്ധമായി പറഞ്ഞാൽ ദൈവഹിതം എന്നത് ഒരു യാഥാർത്ഥ്യമാണ്, ഒരു ഫെൽറ്റ് റിയാലിറ്റി ആണ് എന്ന് വിശ്വസിക്കാൻ നമുക്ക് പ്രയാസമാണ്. അതാണ് സത്യസന്ധമായ ഒരു ഒരു അവസ്ഥ. എന്നാൽ അതാണോ അതിൻ്റെ സത്യം? ഇതാണ് നമ്മുടെ ചോദ്യം, ചിന്ത, അന്വേഷണം. ഇവിടെ പ്രാഥമികമായി നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവം ഈ ലോകത്തോട് ബന്ധം പുലർത്തുവാനും ഈ ലോകത്തിൽ പ്രവർത്തിക്കുവാനും തിരഞ്ഞെടുത്ത പ്രത്യേകതയുള്ളൊരു മാർഗമുണ്ട്, the way of God. അപ്പോൾ ദിവസം പറയും ഗോഡ്സ് വേസ് are mysterious, ദൈവത്തിൻ്റെ വഴികൾ അഗോചരവും അപ്രമേയവുമാണ്.
അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ബുദ്ധിയും ചിന്താശക്തിയും നാളിതുവരെ രൂപീകരിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്തത് ലോകത്തിൻ്റെ മർമ്മത്തെ മാത്രം ആശ്രയിച്ചാണ്. ദൈവികമായ അനുഭവങ്ങളിൽ കൂടെയോ അന്വേഷണങ്ങളിൽ കൂടെയോ രൂപീകരിക്കപ്പെട്ട ഒരു വ്യക്തിത്വമോ കാഴ്ചപ്പാടോ മനോഭാവമോ അല്ല നമുക്കുള്ളത്. അപ്പോൾ ഭൗതികമായ മർമ്മങ്ങളുടെയും ഘടകങ്ങളുടെയും വെളിച്ചത്തിൽ അല്ലെങ്കിൽ ചട്ടക്കൂടിൽ മാത്രം ദൈവികമായ കാര്യങ്ങൾ ഉൾക്കൊണ്ട് അല്ലെങ്കിൽ ഉൾപ്പ പരിമിതപ്പെടുത്തി മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ആ ശ്രമം പരാജയപ്പെടുന്നത് യുക്തിയാണ്. അത് പരാജയപ്പെടും നിശ്ചയം. അങ്ങനെ നാം പരാജയപ്പെട്ടതുകൊണ്ട് നമ്മുടെ പരാജയത്തിനപ്പുറത്തൊരു യാഥാർത്ഥ്യമില്ല എന്ന് ശഠിക്കുന്നതിൽ ബുദ്ധിയുണ്ടോ ഇല്ലയോ എന്ന് ഏവരും ചിന്തിക്കണം എന്ന് മാത്രമേ ഈ തരുണത്തിൽ എനിക്കതിനെപ്പറ്റി പറയാനുള്ളൂ. എന്നാൽ ദൈവം മനഃപൂർവ്വം തിരഞ്ഞെടുത്ത വിധം, അതായത് താൻ മറഞ്ഞിരിക്കുന്ന ഒരു ശക്തിയാണ്. God is a hidden presence. ദൈവം മറഞ്ഞിരിക്കുന്ന ഒരു അസ്തിത്വമാണ്. രണ്ട് തരത്തിലുള്ള അസ്തിത്വം. ഒന്ന്, പ്രകടമായ പ്രത്യക്ഷമായ ഒരു വ്യക്തിത്വം. അപ്പോൾ നാം മുഖാമുഖമായി സംസാരിച്ചാൽ ഞാൻ നിങ്ങളുടെ മുമ്പിലും നിങ്ങൾ എൻ്റെ മുമ്പിലും പ്രകടമായ ഒരു അസ്തിത്വമാണ്. എന്നാലിപ്പോൾ യൂട്യൂബിൽ കൂടെ സംസാരിക്കുമ്പോൾ അങ്ങനെ പ്രകടമായ ഒരസ്തിത്വമല്ല, പ്രകടമാണ് എന്നതിൻ്റെ ഒരു പ്രതീതി മാത്രമാണ്, an illusion of being physically present. എന്നാൽ ദൈവം അങ്ങനെ പോലുമല്ല. ദൈവം പരിപൂർണമായി മറഞ്ഞിരിക്കുന്ന ഒരസ്തിത്വമാണ്. അവിടെയാണ് ഈ പ്രശ്നം. എന്നാൽ എന്തുകൊണ്ട് ദൈവം മറഞ്ഞിരിക്കുന്ന അസ്തിത്വമായിരിക്കാൻ തീരുമാനിച്ചു, തിരഞ്ഞെടുത്തു എന്ന് ചോദിച്ചാൽ, അങ്ങനെ ആ ഒരു വ്യവസ്ഥയിൽ മാത്രമേ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യം പൂർണ്ണമാകുകയും ആ സ്വാതന്ത്ര്യത്തിൽ കൂടെ ചുമതലബോധം യാഥാർത്ഥ്യമാകുകയും ചെയ്യുകയുള്ളൂ. അപ്പോൾ ദൈവം ഗോചരമായ, നമുക്ക് കണ്ണുകൊണ്ട് കാണാവുന്ന ഒരു വലിയ വ്യക്തിത്വമായി നമ്മുടെ മുമ്പിൽ എപ്പോഴും സ്ഥിതി ചെയ്താൽ നാം ആത്മീയമായ അടിമത്വത്തിൽ മാത്രം, അപക്വതയിൽ മാത്രം വസിക്കുവാനിടയാകും. സ്വന്തമായി ചിന്തിക്കുവാനോ തീരുമാനമെടുക്കുവാനോ നമുക്ക് സാധ്യമാകുകയില്ല. നാം നിത്യ ബാല്യത്തിൽ ഇങ്ങനെ കഴിയും. അത് മനുഷ്യനൊരിക്കലും അനുയോജ്യമല്ല എന്നതാണ് എൻ്റെ യാഥാർത്ഥ്യം. എന്നാൽ ഉപരിപ്ലവതയുടെ കണ്ണുകൊണ്ട് അല്ലെങ്കിൽ വ്യക്തിത്വം കൊണ്ട് ഈ ഒരു ആത്മീയ മർമ്മത്തെ പരിശോധിക്കുമ്പോൾ അഗോചരമായത് അത് മിഥ്യയാണ് എന്ന് ചിന്തിക്കുവാൻ സാധ്യതയേറെയാണ്. അതുകൊണ്ടാണ് അയാൾ പറയുന്നത്, ദൈവത്തെ നോക്കിയിട്ട് കണ്ടില്ല, അന്വേഷിച്ചിട്ട് കണ്ടുമില്ല, ഞാനിതുവരെ കാണാനും കേൾക്കാനും മണക്കാനും ഒന്നും ഒത്തില്ല, അവിടെ ദൈവമില്ല എന്ന് പറയുന്നത് ഉപരിപ്ലവതയുടെ ഒരു ഒരു നിലപാടാണ് എന്ന് മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. എന്നാൽ ദൈവത്തിൻ്റെ ഇച്ഛാശക്തി വേദപുസ്തകത്തിൽ വളരെ വ്യക്തമായി ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നതാണ് എനിക്ക് പ്രത്യേകമായി എടുത്തു പറയാനുള്ളത്. അത് രണ്ട് വിധത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചിന്തകൾ ഉപസംഹരിക്കുന്നതായിരിക്കും. ഒന്ന്, വേദപുസ്തകത്തിൻ്റെ ആദ്യ ഭാഗത്ത് ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവത്തിൻ്റെ ഇച്ഛാശക്തി ഏറ്റവും വ്യക്തമായും മഹനീയമായും പ്രതിപാദിക്കപ്പെടുന്നത് അല്ലെങ്കിൽ ചിത്രീകരിക്കപ്പെടുന്നത് സൃഷ്ടിയുടെ പശ്ചാത്തലത്തിലാണ്. ദൈവം കൽപ്പിച്ചു, അങ്ങനെ സംഭവിച്ചു. ആകാശവും ഭൂമിയും ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു, വെളിച്ചമുണ്ടാകട്ടെ, വെളിച്ചമുണ്ടായി. ആകാശവും ഭൂമിയും ഉണ്ടാകട്ടെ, ഉണ്ടായി. മത്സ്യങ്ങളും വെള്ളത്തിലുള്ള ജീവജാലങ്ങളും ഉണ്ടാകട്ടെ, ഉണ്ടായി. കരയുണ്ടാകട്ടെ, കരയിലെ ചെടികൾ ഉണ്ടാകട്ടെ, പക്ഷികൾ മൃഗങ്ങളുണ്ടാകട്ടെ, സംഭവിച്ചു. എന്നാൽ മനുഷ്യനെ പ്രത്യേകമായ വിധത്തിൽ സൃഷ്ടിച്ചു. അപ്പോൾ ഇത് മുഴുവനും ദൈവഹിതത്തിൻ്റെ പ്രവർത്തനവും അതിൻ്റെ സ്വാധീനവും അതിൻ്റെ ഇമ്പാക്റ്റും മാത്രമാണ്. ചരിത്രം ആരംഭിക്കുമ്പോൾ അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഇഹലോക വാ അസ്തിത്വം ആരംഭിക്കുമ്പോൾ ആകെ പ്രവർത്തിക്കുന്നത് മനുഷ്യൻ്റെ വിൽ പവറല്ല, ദൈവത്തിൻ്റെ will power മാത്രമാണ്. അപ്പോൾ ആ വിൽ പവറാണ് മനുഷ്യജീവിതത്തിൻ്റെ അടിത്തറ പണിതത്. ആ അടിത്തറയിൽ മാത്രമാണ് മനുഷ്യന് ബാക്കിയുള്ള സൃഷ്ടികൾ, ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കുന്നത്. അടിത്തറയില്ലെങ്കിൽ ഒരു കെട്ടിടം പണിയാനൊക്കത്തില്ല എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ദൈവം സൃഷ്ടിച്ച അടിത്തറയില്ല എങ്കിൽ നമുക്ക് ഈ ലോകത്തിൽ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ അത് മറഞ്ഞിരിക്കുന്നൊരു യാഥാർത്ഥ്യമായതുകൊണ്ട് അതിനെ നിരാകരിക്കാൻ മനുഷ്യന് ദൈവം സ്വാതന്ത്ര്യം കൊടുത്തു എന്നതുകൊണ്ട്, തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യം കൊടുത്തു എന്നതുകൊണ്ട് അങ്ങനെയൊന്നുമില്ല എന്ന് ശഠിക്കുന്നത് ഒരു ഒരു ഇൻ്റലക്ച്വൽ ഫാഷനായി വളർന്നിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ദൈവഹിതത്തിൻ്റെ യാഥാർത്ഥ്യം വചനത്തിൽ ആദ്യമായി രേഖപ്പെടുത്തുന്നത് സൃഷ്ടിയുടെ വർണ്ണനയിൽ കൂടെ, അല്ലെങ്കിൽ സൃഷ്ടി സൃഷ്ടി നടത്തുന്നതിൻ്റെ ആ ഒരു ക്രമത്തിൽ കൂടെയാണ് എന്ന് ഞാൻ സൂചിപ്പിക്കും. രണ്ടാമതായിട്ട് പറയാനുള്ളത്, പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ദൈവഹിതം ഏറ്റവും വ്യക്തമായും ശക്തമായും വെളിപ്പെട്ടു വരുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൗത്യത്തിൽ കൂടെയാണ്.
ആ ദൗത്യത്തിനുണ്ടായ സ്വാധീനം, ഇമ്പാക്റ്റ് എത്ര വലുതാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ അവിടെ വെളിപ്പെട്ട് വരുന്ന മർമ്മം മർമ്മം എന്താണ്? ദൈവഹിതം ഈ ലോകത്തിൽ മറ്റുള്ളവർക്ക് അനുഭവവേദ്യമായ അനുഗ്രഹങ്ങളായി രൂപാന്തരപ്പെടണമെങ്കിൽ മനുഷ്യരോടുള്ള പങ്കാളിത്തത്തിൽ മാത്രമേ താൻ പ്രവർത്തിക്കുകയുള്ളൂ എന്ന ദൈവം നിർമ്മിച്ച, ദൈവം സ്വതന്ത്രമായി സ്വീകരിച്ച ഈ മർമ്മത്തോട് ചേർന്ന് നിന്നുകൊണ്ട് വ്യക്തികൾ ദൈവത്തിൻ്റെ പദ്ധതിയിൽ പങ്കെടുക്കുമ്പോൾ അവരിൽ കൂടെ ദൈവഹിതം യാഥാർത്ഥ്യമായിത്തീരുന്നു. ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുവാൻ തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഓരോ വ്യക്തിയുടെ ജീവിതവും ദൈവഹിതം യാഥാർത്ഥ്യമാണ് എന്നതിൻ്റെ ഒഴിച്ചുകൂടാത്ത അല്ലെങ്കിൽ ഒരു തിരസ്കരിക്കാൻ കഴിയാത്ത തെളിവാണ്, ഇൻകോൺട്രവേർട്ടിബിൾ പ്രൂഫ്. ഇപ്പോൾ കന്യമറിയാമിൻ്റെ അവസ്ഥ പറയുമ്പോൾ, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഹിതം പോലെ, അക്കോർഡിംഗ് ടു your will, എനിക്ക് ഭവിക്കട്ടെ എന്ന് പറയുമ്പോൾ ആ സ്ത്രീയുടെ സ്വയം സമർപ്പണത്തിൽ കൂടെ ദൈവഹിതം ചരിത്രത്തിന് കാണുകയും സ്പർശിക്കുകയും അനുഭവിക്കുകയും ചെയ്യാവുന്ന ഒരു യാഥാർത്ഥ്യമായി രൂപാന്തരപ്പെടുകയാണ്. അതുപോലെ തന്നെ യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ കൂടെ ഓരോ അംശത്തിലും ദൈവഹിതം അന്വേഷിച്ച് മാത്രം തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ വിവിധ ഘടകങ്ങളും മേഖലകളും യേശു തിട്ടപ്പെടുത്തുമ്പോൾ, എൻ്റെ പിതാവിൻ്റെ ഹിതം നിർവഹിക്കുന്നത് എൻ്റെ ഭക്ഷണപാനീയങ്ങളാണ് എന്ന് അവൻ വ്യക്തമായി പ്രസ്താവിക്കുമ്പോൾ, പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കിക്കളയണമേ, എങ്കിലും എൻ്റെ ഹിതമല്ല നിൻ്റെ ഹിതമത്രേ നടക്കേണ്ടത് എന്ന് യേശു തന്നെ തന്നെ താഴ്ത്തി സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവഹിതം ഈ ലോകത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ യാഥാർത്ഥ്യമാണെന്നും അതിനേക്കാൾ വ്യക്തവും ശക്തവുമായ നിർണായകരമായ മറ്റൊരു യാഥാർത്ഥ്യമില്ല എന്നും അതിനോട് ബന്ധപ്പെടുന്നവർക്ക് ബോധ്യമാകും. അങ്ങനെ ആ ഒരു ബോധ്യത്തിൻ്റെ സ്വാധീന വലയത്തിൽ ഉൾപ്പെട്ട അവസ്ഥയിലാണ് റോമൻ ശതാധിപൻ പറയുന്നത്, ഇവൻ ദൈവപുത്രനായിരുന്നു നിശ്ചയം. അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ കൂട്ടാക്കാതെ വെറും ബൗദ്ധിക കസർത്തായി ദൈവമുണ്ടോ ഇല്ലയോ, ദൈവഹിതം യാഥാർത്ഥ്യമാണോ കെട്ടുകഥയാണോ എന്ന് ചോദിച്ചാൽ അതിനുത്തരം ഇല്ല. ഉത്തരം പറഞ്ഞാലും ആരും സ്വീകരിക്കുകയില്ല. ഇത് അനന്തമായ അധര വ്യായാമത്തിന് മാത്രം വഴിയൊരുക്കും എന്നതാണ് ഇതിനകത്തെ യാഥാർത്ഥ്യം. അതുകൊണ്ട് യേശു അവതരിപ്പിച്ച ദൈവരാജ്യമെന്ന സങ്കല്പം, അതിൻ്റെ കേന്ദ്രബിന്ദുവാണ് ദൈവഹിതം. ആ ദൈവഹിതം ആരാഞ്ഞറിഞ്ഞ് അത് അനുസരിക്കുന്നതാണ് ഏറ്റവും മഹനീയമായ യാഗം. The most sweet smelling sacrifice is obedience to the will of God എന്ന വ്യക്തമായ ഒരു നിലപാട് വചനം നിഷ്കർഷിക്കുന്നതിൻ്റെ മർമ്മം ഇതാകുന്നു എന്നത് അല്പമൊന്ന് എൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് വെളിപ്പെടുത്തുകയും ഏവരുമായി സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുക മാത്രമാണ് എൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യം ഏകദേശം നിർവഹിപ്പാൻ സാധിച്ചു എന്ന വിധത്തിൽ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് തൽക്കാലം ഈ ഈ ചിന്തകൾ മതിയാകും. എന്നാൽ ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ സൂക്ഷ്മമായ വശങ്ങൾ വെളിപ്പെട്ട് വെളിപ്പെട്ട് വരുമ്പോൾ അങ്ങനെ സംഭവിക്കുമെന്ന് എനിക്ക് പ്രത്യാശയുണ്ട്. ഇതിനെപ്പറ്റി കൂടുതൽ പ്രതിപാദിക്കാം എന്ന ഒരു പ്രത്യാശയിൽ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും എൻ്റെ നമസ്കാരം.